Welcome Saji.
Thank you, thank you very much.
എന്ത് ചെയ്യുന്നു സജി?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രി തന്നെയാണ്.
അതെ.
ഒരു ദുൽഖറിനെ ചെയ്യാനുള്ളൊരു ശ്രമം എവിടേക്കോ നടക്കുന്നില്ലേ എന്നൊരു സംശയം.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ സജീകൃഷ്ണനായിട്ട് ഇനി.
ഇതാണ് സജി കൃഷ്ണ.
അതെ, ഇത്രയും വർഷം ഞാൻ മമ്മൂക്കയെ പ്രൊമോട്ട് ചെയ്തു.
ഓ ഓ ഓ
ഓ,
മമ്മൂക്ക അറിയാത്ത സ്ഥലങ്ങളിലെല്ലാം മമ്മൂക്കയെ ഞാൻ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ ഇനി ഞാനായിട്ട് അറിയാണ്.
ആ, ഇത് മമ്മൂക്ക ആക്കണ്ട, മമ്മൂക്ക അറിയാത്ത സ്ഥലങ്ങളിൽ നീയാണ് പ്രൊമോട്ട് ചെയ്തതെന്ന്.
എടാ, നിനക്ക് നീ ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നല്ല പ്രൊമോഷൻ ആയിരിക്കും നിനക്ക്.
അത് വരുത്തണ്ട, കട്ട് ചെയ്ത് കളഞ്ഞ്.
സജി Comedy മാസ്റ്റേഴ്സിൽ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, വന്നിട്ടുണ്ട്.
എന്താണ് ഇന്ന് ചെയ്യണത്?
ഇന്ന് കുറച്ച് നടന്മാരുടെ spot dubbing, old is gold. നമുക്ക് നമ്മൾ ആ പഴയ കുറച്ച് നടന്മാർ അവരെയൊക്കെ ഒന്ന് സ്പോട്ട് ഡബ് ചെയ്യാം.
പഴയ ആൾക്കാർ. ഓക്കെ, നമുക്ക് കാണാം അല്ലേ?
പിന്നെ.
പറയൂ, കേൾക്കട്ടെ.
ആ ഈ പീലിത്തലമുടിയിൽ ആ ഒരു തുളസിക്കതിരണിയിക്കും. ആയിരം ആയിരം സേവകന്മാരുള്ള ശ്രീരംഗ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിൽ കയറി ആ രാജകുമാരിയോടൊത്ത് പട്ടുമത്തെ ശയിച്ച് കെട്ടിപ്പിടിച്ചുമ്മ തരും ഉമ്മ. പ്രേമത്തെ ആരാധിക്കുന്ന ഒരു വികാര ജീവിയാണ് ഞാൻ.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
എന്നും ശാരദ എൻ്റേതാകണമെന്ന് എനിക്ക് ആശയില്ല. ഒന്ന് ഞാൻ തുറന്നു പറയട്ടെ, ഒരേ ഒരു ദിവസം. ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു? ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നീ എൻ്റെ വലിയ സുഹൃത്താണെന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേരെ. You are only my business partner. Jackie, you will regret. 32 ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിൻ്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവർ നിന്നെ തള്ളിപ്പറയും. ദാ കണ്ടില്ലേ, മക്കളെ നെഞ്ചോടടക്കി പിടിച്ചും മന്ത്രി പൊങ്കവന്മാരുടെ സഞ്ചാരപഥങ്ങളിലും ജില്ലാ കളക്ടർ ഏമാനടക്കമുള്ള തുക്കടി സാഹിബിൻ്റെ ബംഗ്ലാ പടിക്കലും ചെന്ന് കുടിനീരിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ പോലീസിൻ്റെ തെറിയും നെറുകേടും ലാത്തിയടിയും സഹിക്കേണ്ടി വരുന്ന നിരാലംബര അമ്മമാരുടെ കഷ്ടപ്പാടുകളിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളാവണം വാർത്ത. ദാഹജലം കിട്ടാതെ തൊണ്ട പൊള്ളി നിലവിളിക്കുന്ന പൈതങ്ങളുടെ കണ്ണുനീരാവണം വാർത്ത. എടി ഏലിയാമേ, നിന്റെ പെമ്മക്കൾ രണ്ടും എൻ്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കും. നിനക്കെൻ്റെ തള്ളയുടെ പ്രായമുണ്ട്, എന്നാലും ഞാൻ പറയാം, നീ എൻ്റെ കൈ കിടന്ന് പെടപെട പിടയ്ക്ക് പിടയ്ക്ക്.
ഇതെന്താടാ ദോശയോ ഇഡ്ഡലിയോ?
ഇതാണച്ചാ തൊട്ടലി. മനസ്സിലായില്ലേ? ദോശയുടെ ദോയും ഇഡലിയുടെ ഡലിയും ചേർന്ന തൊട്ടലി. ഒരു പച്ചക്കറി കടയിലേക്ക് നോക്കുന്നത് പോലുണ്ട്. ഇതെന്നതാ അത്? ആനയ്ക്ക് കൊടുക്കാനാ? ലോട്ടപാത്രത്തിൽ രണ്ടു വീടാ ലോട ലോട ലോടലേ, മഴ പെയ്തു വെള്ളം വീടാ ചല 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 ചേ. നല്ല മൂടല്ലേ?
വെരിഞ്ഞ പാല പൂമണം വീണ ഗുമ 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 തേൻ കോട്ടി കല്ലുവിട ഊ. RT ഓഫീസിൽ മുഴുവൻ ചാരന്മാരാ, ഒരുത്തനെയും നമ്പാൻ കൊള്ളൂല.
വർമ്മ സാർ കൂടെ ഉണ്ടെങ്കിൽ ആ ജതിനെ നമുക്ക് ഒതുക്കാം.
ഇത്രയും നാളും അപ്പുറത്ത് നൊറ്റിയപ്പോ നിനക്ക് തോന്നിയില്ലേടെ ഇപ്പുറത്ത് ഒരുത്തൻ കാണുമെന്ന്? ഒരു മര്യാദ വേണ്ടേ? ഒരു ചൊവ്വാദോഷത്തെയും വകവയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ് ദേ ഈ ചുവന്ന ഷർട്ടിനകത്തുണ്ട്, ഓർത്തോളൂ.
ഞങ്ങൾ എപ്പോഴാണ് തന്റെ ആളുകളായത്?
നിങ്ങൾ വിളിച്ചിട്ടല്ലേടാ പട്ടികളെ ഞങ്ങൾ വന്നത്?
ഇല്ല, ഞങ്ങൾ ആരും വിളിച്ചിട്ടില്ല.
കണ്ണിറക്കി കാണിക്കാൻ ഞങ്ങൾ എന്താടാ പെണ്ണുങ്ങളാന്നോടാ തെണ്ടി?
അയ്യേ ചളമാക്കും.
അപ്പോ നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
വിസിലും അടിച്ചിട്ടില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഈ തന്തയ്ക്ക് പിറക്കാത്തവന്മാരെ അടിച്ചു ചുരുട്ടടാ.
അടിപൊളിയായിരുന്നു സജി, അസലായിട്ടുണ്ടായിരുന്നു.
thank you, വളരെ നന്ദി.
എങ്ങനെയുണ്ടായിരുന്നു?
സജിയുടെ ഒരുപാട് പെർഫോമൻസ് കണ്ടുള്ള ആൾക്കാരാണ് ഞാനും നാഷിക്കൊക്കെ, അല്ല ഈ വേദിയിലാണെങ്കിലും അല്ലാതെയൊക്കെ.
അതെ അതെ അതെ.
ഈ വേദിയിലുണ്ടായിരുന്നു. അതെ അതെ.
ജാഫർക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫ്രഷ് പീസാ
ആരാ പറഞ്ഞ ഫ്രഷ് പീസാന്ന്?
അല്ലേ?
ഞാൻ ഒരു കഥ പറയട്ടെ ഇവനെ കുറിച്ച്.
ആ
ചളിക്കോട്ടത്ത് ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടില് അവിടെ എന്തോ ഫംഗ്ഷൻ അല്ല പരിപാടിക്കല്ലേ പ്രോഗ്രാം.
അതെ അതെ, അതിൻ്റെ പ്രോഗ്രാം. ആ
ആ പ്രോഗ്രാമിന് പോയി ഇവർ വന്നേക്കും കേട്ടോ.
ആ
അപ്പം ഞാൻ ചുമ്മാ ഇതിൻ്റെ ഈ നടയിൽ കൂടെ കയറി സ്റ്റെയർ വഴി ടെറസിൻ്റെ മുകളിൽ പോയി. ടെറസിൻ്റെ മുകളിൽ പോയപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെണ്ടയ്ക്ക അല്ലേ, ഒരു ഇത്ര നീളമുണ്ടൊരു വെണ്ടയ്ക്ക. അതങ്ങ് മൂത്തിട്ടുണ്ടല്ലോ, മൂത്ത് പച്ച കളറിൽ മൂത്തങ്ങ് ഇല്ല, മൂത്ത് പിടിച്ച് പിരിച്ചും എടുത്തു. എടുത്തിട്ട് ഇവനോട് പറഞ്ഞു, എടാ ഇരുമ്പിൻ്റെ അംശം ഇതിന് കൂടുതലാണ്, തൊണ്ടയ്ക്കൊക്കെ നല്ല സംഭവം എന്ന് പറഞ്ഞ് ഇവന് കൊടുത്തവൻ. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് പ്രോഗ്രാം തിന്നടാ എന്ന് പറഞ്ഞ് ഇച്ചിരി ഓടിച്ച് അങ്ങ് കൊടുത്തു. ആ തിന്നിട്ട് പിന്നെ ഞാൻ പരിപാടിക്ക് ഫ്രണ്ടിലിരിക്കുക. മമ്മൂക്കാടെ ഇവൻ സിംഗിളായിട്ട് പറയുമല്ലോ, നമസ്കാരം മണിക്ക് ഇത് പറയും. ഇത് പറയാനായിട്ട് വന്നു, നമസ്കാരം. എന്താ പറയുക, ഈ വെണ്ടയുടെ വേര് മൊത്തം കൂടെ കൂടിയേ ഈ മൂത്ത വെണ്ടയുടെ വേര് പല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നാക്കേല അതിൻ്റെ ഞോളപ്പൊക്കെ ഒട്ടിപ്പിടിച്ച് പരിപാടി പൊളിഞ്ഞു ഇല്ലേ?
ഇക്ക ഈ വെണ്ടയ്ക്ക എടുത്തോണ്ട് തന്നിട്ട് പറയുന്നേടാ, ഇതില്ല നാരുണ്ടല്ലോ, കമ്പി പോലെ ഇരിക്കുക, ഇത് വെച്ചിട്ട് പായല് ചിരണ്ടി കളയാവുന്നത്.
ഞാൻ അറിയുമെന്ന്. ആ ഇത് നിന്ന എന്താ? അതെ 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 അതെ. പക്ഷേ ഗംഭീര പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞുള്ളൂ. പക്ഷെ അത് വെണ്ടയ്ക്ക് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കി അല്ലേ?
സുരേഷ് ചേട്ടൻ്റെ നല്ല അല്ലേ?
സുരേഷ് ചേട്ടൻ്റെ രണ്ടെണ്ണം ഉണ്ട്.
നല്ലതായിരുന്നു എനിക്കും. അതെ,
ചിരിക്കാനുണ്ടായിരുന്നേ ജഗതിച്ചേട്ടൻ്റെ അതല്ലേ ഉരുള് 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 അതല്ലേ?
ആ, അതും.
ആരോ
ലോട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊട ലൊട ലൊടല.
ഇത് ഈ ജഗതിച്ചേട്ടൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കേ ഇത് കേട്ടോണ്ട് അപ്പുറം ഒരാളിരുന്നിട്ട് വിഷമിക്കണുണ്ടായിരുന്നു.
വേണുചേട്ടനല്ലേ?
ഓ ആ വേണുചേട്ടൻ എന്നിട്ടാ പറയാ നല്ല മൂടുണ്ടല്ലേ എന്ന്.
വേണുചേട്ടനല്ലേ?
നാദക.
അല്ല, ഞാൻ സ്റ്റേജ് പെർഫോമൻസ് ഒരുപാട് ഞാൻ സജിയുടെ ഫിഗർ ഷോയാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത്. ശബ്ദം ചെയ്യുന്നത് വളരെ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ നന്നായിരുന്നു, പിന്നെ അമ്പിളിച്ചേട്ടൻ്റെ, പിന്നെ നമ്മുടെ പ്രേംകുമാറിൻ്റെ ഒക്കെ കറക്റ്റായിരുന്നു, കൃത്യമായിരുന്നു.
ആ, കറക്റ്റ്.
ഇതിലെ പെർഫെക്ഷനോ ഒക്കെ നോക്കി മാർക്കിടുന്നതിനേക്കാൾ നല്ലത് സജി കൃഷ്ണ എന്ന് പറയുന്നൊരു കലാകാരൻ നടത്തുന്നൊരു ശ്രമം ഉണ്ടല്ലോ, ആ ശ്രമത്തിനാണ് കൈയടി കേട്ടോ.
അതെ അതെ.
തീർച്ചയായിട്ടും.
അത് മാത്രം നോക്കിയാൽ
വളരെ നന്ദി, വളരെ നന്ദി.
വെൽ അറ്റൻഡ്.
അതാണ്.
പക്ഷെ വേറെ കാര്യം ഉണ്ട് കേട്ടോ, നീ മറ്റേ മമ്മൂക്കയുടെ കോട്ടയം കുഞ്ഞിച്ചല്ല ടോണൊക്കെ കറക്റ്റായിരുന്നു.
ആ, അതെ, നന്നായിരുന്നു.
ആ.
ആ വെള്ളം അടിച്ചിട്ട് പറഞ്ഞില്ലേ,
അതൊക്കെ അതിൻ്റെ ആ വെള്ളി വീണിട്ട് പെടപെടയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനമൊക്കെ കറക്റ്റ്.
അതെ.
അതാണ് കറക്റ്റാണ്. ആ വെള്ളി കയറിയില്ലേ?
അതെ അതെ.